കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ശ്രീ ചിത്തിര തിരുനാൾ ഗവൺമെന്റ് എൽപി സ്കൂൾ ശതാബ്ദി സ്മാരക കവാടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ശ്രീ ചിത്തിര തിരുനാൾ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവും സ്മാരക കവാട ഉദ്ഘാടനവുമാണ് നടന്നത്. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് വർഗീസ് തരകൻ സ്വാഗതം ആശംസിച്ചു. വാർഡംഗം ആർ ബിജുകുമാർ പദ്ധതി വിശദീകരണം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അൻലസ് കല്ലേലി ഭാഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അൻസർ ഷാഫി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് മൈനാഗപ്പള്ളി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ സജിമോൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സിജു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ്, വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം, എംപിടിഎ പ്രസിഡന്റ് ഷെമീന, എസ്എംസി ചെയർമാൻ ജെ പി ജയലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.